അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ പ്രതി സവാദിന്റെ വിവഹം നടത്തിയ മസ്ജിദ് കമ്മിറ്റി മുൻ ഭാരവാഹികളെ എൻ ഐ എ ഇന്ന് ചോദ്യം ചെയ്യും. വിവാഹം നടന്ന മജിസ് മസ്ജിദ് മസ്ജിദിന്റെ മുൻ പ്രസിഡന്റും സെക്രട്ടറിയും കൊച്ചി കടവന്ത്രയിലെ ഓഫീസിൽ ഇന്ന് ഹാജരാകും. വിവരങ്ങളുമായി നിതിൻ പ്രഭാകർ ചേരുന്നു. നിതിൻ, അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ പ്രതി സവാദിന്റെ വിവഹം നടത്തിയ മസ്ജിദ് കമ്മിറ്റി മുൻ ഭാരവാഹികളെ ഇന്ന് എൻ ഐ എ ചോദ്യം ചെയ്യും. എപ്പോഴായിരിക്കും? എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ കഴിഞ്ഞ ആഴ്ചയാണ് എൻ ഐ എ കണ്ണൂരിൽ നിന്ന് പിടികൂടിയത്. പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് എൻ ഐ എ അന്വേഷണ സംഘത്തിനെ പിടികൂടാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം വേണമെന്ന നിലപാടിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ഉള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പതിമൂന്ന് വർഷം സവാദ് ഒളിവിൽ കഴിഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒളിവിൽ കഴിയുന്നതിനിടെയാണ് സവാദിന്റെ വിവാഹം നടക്കുന്നത്. ഈ വിവാഹം നടക്കുന്നത് കാസർഗോഡ് മഞ്ചേശ്വരത്തെ കുക്കാജെ മസ്ജിദ് എന്നറിയപ്പെടുന്ന അൽ ഫത്തർ ജുമാ മസ്ജിദിലായിരുന്നു. ഇതിന്റെ മുൻ പ്രസിഡന്റ് ബപ്പൻ കുഞ്ഞി എന്ന കുഞ്ഞുമോൻ, മുൻ സെക്രട്ടറി ടി എം മുഹമ്മദ് എന്നിവരെയാണ് ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിച്ചിരിക്കുന്നത്. മഞ്ചേശ്വരം കുഞ്ചത്തൂർ തുമിനാട് സ്വദേശികളായ ഇരുവരുടെയും വീട്ടിൽ നേരിട്ടെത്തിയാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് കൈമാറിയത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് കൊച്ചിയിലെ എൻ ഐ എ ഓഫീസിൽ ഹാജരാകാനാണ് ഇരുവരോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് കുക്കജെ മസ്ജിദിൽ വെച്ച് സവാദ് വിവാഹം കഴിക്കുന്നത്. സാധാരണ മസ്ജിദുകളിൽ വിവാഹം നടക്കുമ്പോൾ വധൂവരന്മാർ അവരുടെ മഹല്ലുകളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. എന്നാൽ സവാദ് അത്തരം രേഖകൾ ഒന്നും ഹാജരാക്കിയിട്ടില്ല എന്നാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്നാണ് മസ്ജിദിന്റെ മുൻ ഭാരവാഹികളെ, അതായത് അന്നത്തെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇരുവരും ഇന്ന് ഹാജരായി കൂടുതൽ വിശദാംശങ്ങൾ എൻ ഐ എക്ക് കൈമാറും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൈവെട്ട് കേസിലെ പ്രതിയാണ് സവാദ് എന്ന് അറിയില്ലായിരുന്നു എന്നാണ് അനൗദ്യോഗികമായി ഈ പള്ളി കമ്മിറ്റിയുടെ മുൻ ഭാരവാഹികൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യാനാണ് ഇന്ന് കൊച്ചി എൻ ഐ എ ഓഫീസിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്.
വ്യക്തമാണ്. അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ പ്രതി സവാദിന്റെ വിവഹം നടത്തിയ മസ്ജിദ് കമ്മിറ്റി മുൻ ഭാരവാഹികളെ എൻ ഐ എ ഇന്ന് ചോദ്യം ചെയ്യും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിതിൻ പ്രഭാകർ. നിതിൻ, തുടരുക.